സാധാരണ കളി തുടങ്ങുന്നതിന് നമ്മളാണ് തള്ളുന്നത്. ഛെ, സാധാരണ കളി തുടങ്ങുന്നതിന് മുന്നേ നമ്മളാണ് തള്ളുന്നത്. നമ്മുടെ ടീം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ടീമാണ്. നമ്മുടെ ടീമിൽ ആളില്ലെന്ന് പറഞ്ഞാലും നമ്മൾ പവർഫുൾ ആണ്. ഞങ്ങളുടെ ജേഴ്സി അങ്ങോട്ട് കയറി കഴിഞ്ഞാലുണ്ടല്ലോ മക്കളെ എന്ന് പറഞ്ഞ് നമ്മൾ തള്ളി തുടങ്ങാറുണ്ട്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തമ്മിലുള്ള മത്സരത്തിന് മുന്നോടിയായിട്ട് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ പരിശീലകനായിട്ടുള്ള യുവാൻ പെഡ്രോ ബെനോലി കേരള ബ്ലാസ്റ്റേഴ്സിനെ എഴുതിത്തള്ളരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നത്തെ മത്സരത്തിൽ ഫേവറേറ്റ് ആണെന്നും അദ്ദേഹം പറയുന്നില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് മികച്ച ടീം തന്നെയാണ്, എന്നിരുന്നാലും ഞങ്ങൾക്ക് അവരെ പരാജയപ്പെടുത്താൻ കഴിയും എന്ന് തന്നെയാണ് വിശ്വാസം. ഞങ്ങൾ വിജയത്തിന് വേണ്ടി തന്നെയാണ് ഇന്ന് ബൂട്ട് കെട്ടി ഇറങ്ങുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്ന് കരുതി ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളുടെ അൺഅവൈലബിലിറ്റിയെ പറ്റി ചോദിച്ചപ്പം പുള്ളി പറഞ്ഞത്, ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങൾ അധികം പേരും കളിക്കാൻ സാധ്യതയില്ല എന്നറിയാം, എന്നിരുന്നാൽ പോലും ഈ കളിക്കളത്തിലെ താരങ്ങളുടെ പേരുകൾ നോക്കിയല്ല, അവരുടെ ജേഴ്സിയും ബാഡ്ജും നോക്കിയാണ് ഞങ്ങൾ എതിരാളികളെ അളക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു I S L ടീമാണ്, അവർ വളരെ മികച്ച ടീം തന്നെയാണ്. അപ്പം അവർ കളത്തിലിറക്കുന്ന താരങ്ങൾ വിദേശ താരങ്ങളായാലും ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് ആണെങ്കിലും അവർക്ക് അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ടായിരിക്കും. അതുകൊണ്ട് വിദേശ താരങ്ങളില്ല എന്ന് പറഞ്ഞ് ബ്ലാസ്റ്റേഴ്സിനെ വില കുറച്ച് കാണാൻ കഴിയില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയിലെ പിന്നിലെ പേരുകൾക്കപ്പുറത്തേക്ക് ജേഴ്സിയിലേക്കാണ് നോക്കുന്നതെന്നാണ് പുള്ളി പറഞ്ഞത്.